Welcome to Metrostar Plus. Malayala television ലോകത്ത് വൈറലായ സീരിയലുകളിൽ ഒന്നാണ് ചന്ദനമഴ. 2014 മുതൽ 2018 വരെ ടെലികാസ്റ്റ് ചെയ്തിരുന്ന സീരിയൽ ഇന്ന് ട്രോളുകളിലൂടെ സോഷ്യൽ മീഡിയ സജീവമാണ്. സീരിയലിലെ പല ഷോട്ടുകളും ട്രോളർമാർ വൈറലാക്കുമ്പോൾ ഇത്ര വർഷം കഴിയും ആ കഥാപാത്രങ്ങൾ ജനങ്ങൾ ഓർത്തിരിക്കുന്നല്ലോ എന്ന സന്തോഷം സീരിയലിൽ വർഷം എന്ന കഥാപാത്രമായി എത്തിയ ShaluKurian പങ്കിട്ടിരുന്നു. ഇതിനിടെ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വ്യാജ മരണ വാർത്ത അറിയേണ്ടി വന്ന ദുഃഖം പങ്കിട്ട് നടി ഒരിക്കൽ സംസാരിച്ച വീഡിയോ വീണ്ടും സോഷ്യൽ മീഡിയയെ കുത്തിപ്പൊക്കുകയാണ്. ചന്ദനമഴയിലെ വില്ലത്തിയായി കയ്യടി നേടിയ ഷാലു പിന്നീട് തട്ടിയും മുട്ടിയും എന്ന പരമ്പരയിൽ കോമഡി അവതരിപ്പിച്ചും കയ്യടി നേടിയിരുന്നു. സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരവും ശാലുവിനെ തേടിയെത്തിയിട്ടുണ്ട്. മലയാളികൾക്ക് ഏറെ സുപരിചിതയും പ്രിയങ്കരിയുമാണ് നടി ഷാലു. ശാലുവിന്റെ ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇങ്ങനെ വാർത്ത കൊടുക്കുന്നതിൽ അവർക്കൊരു ആത്മസംതൃപ്തി കിട്ടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഞാനും ആ വാർത്ത കണ്ടിരുന്നു. അവർ കൊടുത്ത ഫോട്ടോകളിൽ ശരത്തല്ലാതെ മറ്റെല്ലാവരും ഇന്ന് ജീവിച്ചിരിക്കുന്നവരാണ്. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ മോണിറ്റേഷൻ ആണല്ലോ, അവർക്കതിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്. നമ്മുടെയൊക്കെ ഫോട്ടോ വച്ചാലേ അവർക്ക് വ്യൂസ് കിട്ടൂ, പണം കിട്ടൂ. അങ്ങനെ പണം കിട്ടി അവർ വീട്ടിലേക്ക് മരുന്നോ മറ്റോ വാങ്ങുന്നെങ്കിൽ ആയിക്കോട്ടെ എന്നേ ഞാൻ കരുതുന്നുള്ളൂ. ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്നായിരുന്നു ശാലുവിന്റെ അന്നത്തെ പ്രതികരണം. ഇടക്കാലത്ത് ശാലുവിനെ മേക്ക് ഓവറും വളരെയധികം വൈറലായി മാറിയിരുന്നു. വണ്ണം കുറച്ച് കയ്യടി നേടുകയായിരുന്നു ഷാലു. അതേക്കുറിച്ചും അഭിമുഖത്തിൽ ഷാലു സംസാരിക്കുകയായിരുന്നു. ഞാൻ ഭയങ്കരമായി ഫുഡ് കഴിക്കുന്ന ആളാണ്. ചന്ദനമഴയുടെ സമയത്തെല്ലാം ഇഷ്ടമുള്ളതൊക്കെ വാങ്ങി കഴിക്കുമായിരുന്നു. അങ്ങനെ അത്യാവശ്യം നന്നായി വണ്ണം വെച്ചുവെന്നാണ് ഷാലു പറയുന്നത്. തന്നോട് മറ്റുള്ളവർ അയ്യോ നന്നായി തടി വെച്ചല്ലോ എന്നൊക്കെ പറയുന്നത് താൻ ഗൗനിക്കുന്നില്ല എന്നാണ് നടി പറയുന്നത്. ഞാൻ തിന്നുണ്ടാക്കിയതാണെന്നങ്ങ് പറയുമെന്നാണ് താരം പറയുന്നത്. പക്ഷേ പ്രസവം കഴിഞ്ഞപ്പോൾ അല്പം സീരിയസ് ആയി. കൂടാതെ പോസ്റ്റ്പാർട്ടവും ഓൾറെഡി ഉള്ള വണ്ണവും പ്രസവശേഷമുള്ള വണ്ണവും വന്നതോടെ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടുവെന്നാണ് ഷാലു ഓർക്കുന്നത്. കുഞ്ഞിനെ പോലും എടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് താൻ എത്തിയെന്നാണ് ഷാലു പറഞ്ഞത്. ആ സമയത്താണ് കൃത്യമായ ഒരു ഡയറ്റീഷ്യൻ ജീവിതത്തിലേക്ക് വന്നത്. കോവിഡ് കാലത്തായിരുന്നു. കൃത്യമായ വ്യായാമവും ഭക്ഷണവും എല്ലാമായി നമ്മളെ പുഷ് ചെയ്യാൻ എപ്പോഴും ഒരാളുണ്ടാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഫ്ലോയിലേക്ക് വരും. അങ്ങനെ കുറച്ചതാണെന്നാണ് തന്റെ വണ്ണം കുറച്ചതിനെ കുറിച്ച് ഷാലു പറയുന്നത്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ഡോക്യുമെന്ററിയിലൂടെയായിരുന്നു ആദ്യമായി ഷാലു ക്യാമറയുടെ മുമ്പിലെത്തിയത്. സൂര്യയെ സംരക്ഷണം ചെയ്ത ഒരു ഹൊറർ സീരിയലായിരുന്നു ശാലുവിന്റെ ആദ്യ സീരിയൽ. പിന്നീട് നിരവധി പരമ്പരകളുടെ ഭാഗമായി മാറുകയായിരുന്നു. സീരിയലിൽ സജീവമായിരിക്കുമ്പോഴും സിനിമകളിലും ഷാലു സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഏഷ്യനെറ്റ്, സൂര്യ, മഴവിൽ മനോരമ അങ്ങനെ പ്രമുഖ ചാനലുകളിൽ അഭിനേത്രിയായും അവതാരകയായുമെല്ലാം ഷാലു സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് നടി. തന്റെ വിശേഷങ്ങളെല്ലാം താരം സോഷ്യൽ മീഡിയയിലൂടെയാണ് പങ്കുവയ്ക്കാറുള്ളത്.